ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് രണ്ട് മുസ്ലിം ദമ്പതിമാരുടെ വിവാഹ ചടങ്ങിൽ നടന്ന ഒരു കൺകുളിർക്കെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇന്ന് ആ വീഡിയോസും ആ ഫോട്ടോസൊക്കെ ഇന്ന് വൈറലാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, കല്യാണ വേദികളൊക്കെ പേക്കൂത്തായല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കല്യാണ വേദികളും ദിവ്യവും പവിത്രവും അതുപോലെ ആത്മീയതയും ആകേണ്ട ഒരു വേദി തന്നെയാണ്. പക്ഷേ അത് അവിടെയൊക്കെ മാറി, ആ ഒരു രംഗമൊക്കെ മാറി ഇപ്പോൾ ഡാൻസായി, പർദ്ദയിട്ട് ഡാൻസ് കളിക്കുന്നു. പിന്നെ അതിഥികളെ വിളിക്കാൻ പോലും പിന്നെ ഈ കല്യാണ പെൺകുണ്ണിൻ്റെ അച്ഛനായാലും അമ്മയ്ക്കായാലും അവർക്ക് കഴിയുന്നില്ല. അവരിവിടെ ഡാൻസ് പാത്ത് പാട്ട് കൂത്ത് പണ്ട് നടക്കുകയാണ്. അപ്പം ഇതിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പറവൂർ സ്വദേശികളായ മർമ സ്വാലിഹിയും അതുപോലെ തന്നെ മുഹമ്മദ് റിസ്വാന്റെയും വിവാഹ ചടങ്ങിലാണ് ഇങ്ങനെയൊരു രംഗം ഞാൻ കണ്ടത് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിമായ ആളുകളിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇപ്പോൾ സമയങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഓരോ സമയങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒന്നാണ് ഈ ഈ പിന്നെ നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കാരത്തിന്റെ സമയം, അതായത് ദഹർ നിസ്കാരം, ദുഹർ നിസ്കാരത്തിന്റെ സമയത്ത് ഇവര് കറക്റ്റ് ടൈം ആയപ്പോൾ ഈ ഭാര്യയും ഭർത്താവും നിന്ന് പിന്നെ നിസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ ഇവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഇമാമായിട്ട് ഭർത്താവും ബാക്കിൽ ഭാര്യയും അതനുകരിച്ച് അവിടെ നിസ്കരിക്കുന്നു. അപ്പോൾ വേദിയിൽ നിന്ന, വേദിക്ക് താഴെ, സ്റ്റേജിന് താഴെ നിന്ന ആൾക്കാർക്കൊക്കെ അതൊരു വലിയൊരു ആശ്ചര്യവും അതുപോലെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാഴ്ചയുമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു പിന്നെ കാഴ്ച കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എനിക്ക് ഭയങ്കര, ഇങ്ങനെ ഒരു കാഴ്ച എത്തിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയല്ലേ. കാരണം അത്രത്തോളം നല്ലൊരു കാര്യമാണ് അവരവിടെ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് ചെയ്തു ചെയ്തു എന്ന് തന്നെ നമ്മൾ നമ്മളിങ്ങനെ പറയുക തന്നെ വേണം. ഒരിക്കലും സർവശക്തനായ റബ്ബിനെ വണങ്ങുന്ന ആ ഒരു പിന്നെ നിസ്കാരം ഒരിക്കലും കലാഹായി പോവരുത് എന്നുള്ള നീയത്ത് അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് അവര് പിന്നെ ആ ഒരു സമയമായിട്ടും ഇത്രയും തിരക്കുകൾക്കിടയിലും ഇവരുടെ ഇന്ന് നമ്മുടെ കല്യാണമാണ്, നമുക്ക് ഇന്ന് വേണ്ട നിസ്കാരം എന്ന് പോലും പറയാതെ ദുഹർ നിസ്കാരത്തിന് കൊടുത്ത ആ ഒരു പ്രാധാന്യം അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ അഭിനന്ദനീയം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അവർക്ക് നല്ലൊരു ദാമ്പത്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.